Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീട്ടമ്മമാർക്ക് വളരെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ഈസി ആയിട്ടുള്ള ടിപ്സാണ്, വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് മാത്രം ചെയ്യുന്ന ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരോ ടിപ്പിലേക്കായി പെട്ടെന്ന് പോയാലോ. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, ഞാൻ ദേ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പാക്കറ്റ് ഇപ്പോൾ എക്സ്പയറി ഡേറ്റ് ഒക്കെ നോക്കി ചെറിയൊരു പാക്കറ്റൊക്കെ വാങ്ങിച്ച് വെക്കുവാണെങ്കിൽ നമുക്കറിയാൻ പറ്റും എന്ന് എക്സ്പയറി കഴിയുന്നൊക്കെ അല്ലേ. ലൂസൊക്കെയാണ് ഇത് മോശമായിട്ടുണ്ടോ എന്നൊക്കെ ചിലപ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന വിനാഗിരിയാണ്. അപ്പോൾ ബേക്കിംഗ് സോഡ ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് ഒരു സ്പൂണോളം മാത്രം വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ മതി. വിനാഗിരി ഒഴിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇത് നന്നായിട്ട് പതഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ പതഞ്ഞു പൊങ്ങുന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ടുള്ളതാണ്, മോശമായിട്ടുള്ളതൊന്നുമല്ല, നല്ലതാണ്. അപ്പോൾ നേരെ മറിച്ച് നമ്മളിത് ഒഴിക്കുന്ന സമയത്ത് ഇത് പതഞ്ഞ് പൊങ്ങുന്നില്ലെങ്കിൽ ഇതിൽ പൂപ്പലോ എന്തെങ്കിലും കേടൊക്കെ പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അത് ഉപയോഗിക്കാൻ കൊള്ളില്ല എന്നാണ് അർത്ഥം. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്കറിയാൻ പറ്റും. ചിലപ്പോൾ ലൂസൊക്കെ വാങ്ങിച്ച് നമ്മൾ ബോട്ടിലിട്ട് വെക്കുവാണെങ്കിൽ അറിയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിലേക്ക് നമുക്ക് പോയാലോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ ഷൂ ആണ്. അപ്പോൾ ഞാൻ എറണാകുളത്ത് ബൈക്കിലൊക്കെ പോയ സമയത്ത് ഉപയോഗിച്ചൊരു ഷൂ ആണ് കേട്ടോ. നന്നായിട്ട് പൊടി അഴുക്കൊക്കെ പിടിച്ച് തെറിച്ച് ഇങ്ങനെ വെള്ളം, മഴയുള്ള സമയമായിരുന്നു, മഴ വെള്ളമൊക്കെ തെറിച്ച് ഉണങ്ങി പിടിച്ചിരിപ്പുണ്ട്. രണ്ട് മൂന്ന് ദിവസം ആയതാണേ. അപ്പോൾ നിങ്ങളെ കാണിച്ചത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ക്ലീൻ ചെയ്യാതിരുന്നത്. അപ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടി ആ മിക്സ് ചെയ്ത് വെച്ചില്ലേ, അതിനെ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയതിന് ശേഷം നമുക്കൊരു ടിഷ്യൂ പേപ്പർ എടുക്കുക. എന്നിട്ട് ഇതിലോട്ടൊന്ന് മുക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്താൽ മതിയേ. എന്നിട്ട് നേരെ ഷൂ ഒന്ന് തേച്ച് കൊടുക്കുക. ഷൂവിൻ്റെ പുറമേട്ടൊക്കെ എവിടെയാണോ കൂടുതലായിട്ട് കാണുന്നത് ഇത് മൊത്തത്തിൽ അങ്ങ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമ്മൾ മേടിക്കുമ്പോൾ ഇരിക്കുന്ന പോലെ നല്ല ഭംഗിയിലിരിക്കും കേട്ടോ അപ്പോൾ ഷൂസ്. അപ്പോൾ ഇതുണ്ടോ, ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഷൂകളെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. അത് ഏത് ടൈപ്പ് ഷൂ ആയാലും ചെയ്യാം. ഇപ്പോൾ കുട്ടികൾ സ്കൂളിൽ കൊണ്ടുപോകുന്ന ഷൂ ഒക്കെ ആയാലും നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നോർമൽ പോളിഷ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് ഇരിക്കും കേട്ടോ. കണ്ടോ, നന്നായിട്ട് അഴുക്ക് വരുന്നുണ്ടോ. ഇപ്പോൾ ടിഷ്യൂ പേപ്പർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മൾ സാധാരണ ഒരു ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളൊരു പഴയ തുണി എടുത്താലും മതി. ഇത് കണ്ടോ, തൂക്കുമ്പോൾ തന്നെ അഴുക്ക് വരുന്നുണ്ടോ, നന്നായിട്ട് അഴുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ എന്നെ തൂത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ച് ചൂടാക്കണേ ചൂടാക്കാം, ചൂടാക്കിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നല്ല ഡ്രൈ ആയി കിട്ടിക്കോളും. ഇവിടെ ചെറിയ ചാറ്റൽ മഴയുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വെയിലത്ത് വെച്ച് നിങ്ങളെ കാണിക്കാത്തത്. ഇത് കണ്ടോ, നന്നായിട്ട് പോരുന്നുണ്ട്. ആ ഷൂവിൻ്റെ വ്യത്യാസം ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വൈറ്റ് കളർ ഷൂ ഒക്കെയാണെങ്കിൽ പെട്ടെന്ന് അഴുക്കാവും അല്ലേ. അപ്പം ഇത് കണ്ടോ, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അഴുക്കൊക്കെ പോയി നല്ല ഫ്രഷ്. രണ്ട് ഷൂവും തമ്മിൽ നോക്കിയുണ്ടോ, റൈറ്റ് സൈഡിലിരിക്കുന്ന ഷൂവിന് ശരിക്കും നല്ല പൊടിയുണ്ട്, മറ്റേത് നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് വലിയ ചിലവുള്ള കാര്യങ്ങളൊന്നുമല്ലല്ലോ, വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയല്ലേ. പിന്നെ ചിലരുടെ ഷൂവിനൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കും, ചിലപ്പോൾ നനവും നമ്മളിതിൻ്റെ അകത്തൊക്കെ ഭയങ്കര സ്മെല്ലുണ്ടാവും. അപ്പോൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതിലോട്ട് നമുക്കൊരു ചെറിയ ടിപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ചെയ്യുവാണെങ്കിലും ഷൂ നല്ല വൃത്തിയായിട്ടും നല്ലൊരു മണമായിട്ടിരിക്കും. പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഈ ഷാമ്പൂസോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും ജസ്റ്റ് ഒരു ടിഷ്യൂവിൽ മുക്കിയിട്ട് നമുക്ക് ഈ ഷൂവിൻ്റെ അകത്തൊക്കെ വെച്ച് കൊടുത്തൊരു മണം മാറി കിട്ടും കേട്ടോ, നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, എനിക്ക് അത് വൃത്തിയാവുന്ന കാണുമ്പോൾ പിന്നെയും പിന്നെ നമുക്ക് വൃത്തിയാക്കാൻ തോന്നും. കാരണം നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് രണ്ട് ഷൂവും വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല നീറ്റ്. അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഇപ്പോൾ ടിഷ്യൂ ആകുമ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഈ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് വേണമെങ്കിൽ അകത്തൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്താലും നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. ഒത്തിരി നനവിൽ ചെയ്യണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞില്ല സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഷാമ്പൂസോ അല്ലെങ്കിൽ ക്ലിനിക് പ്ലസോ എന്തെങ്കിലും ഷാമ്പൂസ്, ഇന്ന ഷാമ്പു വേണമെന്നില്ല, ക്ലിനിക് പ്ലസ് ഷാമ്പു അല്ലെങ്കിൽ സ്റ്റീഫാൻ ഷൈനോ എന്തെങ്കിലും എടുത്തിട്ട് ഒരു ടിഷ്യൂവിൽ മുക്കിയിട്ട് ഇതിനകത്ത് വെച്ചേക്കുവാണെങ്കിൽ നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ ഇനി നമ്മളിത് ഇതിനകത്തോട്ട് കുറച്ച് ബേക്കിംഗ് സോഡ തന്നെ വെതറി കൊടുത്താൽ മതി കേട്ടോ. ഷൂ എടുത്ത് വെക്കുക, നന്നായിട്ട് ഇതുപോലെയൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഷൂവിൻ്റെ അകത്തേക്ക് ഒരു നുള്ളു മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. ബേക്കിംഗ് സോഡ എടുത്തിട്ട് ഇതിനകത്തൊന്ന് ജസ്റ്റ് ഒന്ന് വെതറി കൊടുത്താൽ മതി. അങ്ങനെ വെതറി കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ട് വൃത്തിയായി കിട്ടും കേട്ടോ. ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിനെ ചുമ്മാ ഒന്ന് എല്ലായിടവും കുലുക്കിയോ അല്ലെങ്കിൽ ഒന്ന് കൈ കൊണ്ട് തൂത്തോ എല്ലായിടവും ആക്കുക, അത്രയും മതി. ഇനി ഇത് വെച്ച് വെച്ചാൽ മതി. ഇത് ഡ്രൈ, അതിൻ്റെ അകത്തൊക്കെ തണുവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡ്രൈ ആയിക്കോളും. പിന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും, ബാഡ് സ്മെല്ലൊക്കെ മാറി കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ അടുത്ത ടിപ്പിൽ ഇതേ ഇത് കണ്ടോ, അനുവിൻ്റെ ഒരു വൈറ്റ് ചെരുപ്പാട്ടോ, സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകുന്നൊരു വൈറ്റ് ചെപ്പലാണ്. മഴ സമയത്തൊക്കെ ആകുമ്പോൾ ഇങ്ങനത്തെ ചെപ്പലിട്ടുകൊണ്ട് പോയി കഴിയുമ്പോൾ പെട്ടെന്ന് അഴുക്കാവും. പിന്നെ പൊടി പൊടിയുള്ള സമയത്താണെങ്കിലും പെട്ടെന്ന് പൊടി പിടിക്കും. അപ്പോൾ ഈ അഴുക്ക് കളയാൻ വേണ്ടിയിട്ടുള്ളൊരു സൂത്രമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഈ ചെരുപ്പിനെ വാഷ് ചെയ്യരുതും കേട്ടോ. ആദ്യം നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കഴുകാൻ പാടില്ല. ഒരു പാത്രത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ തന്നെ ഇട്ട് കൊടുക്കുക. ബേക്കിംഗ് സോഡ സൂപ്പറായിട്ട് ക്ലീനിങ് ഏജൻ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇനി ഒരു പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്, കുറച്ച് മതി കേട്ടോ, ഏതെങ്കിലും ഒരു പേസ്റ്റ് മതി. അപ്പോൾ ഞാൻ കോൾഗേറ്റിൻ്റെ ഒരു പേസ്റ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെയുള്ള ടിപ്പിനൊക്കെ ഉപയോഗിക്കുന്നൊരു പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി എടുക്കാം നമുക്ക്. അപ്പോൾ ഇത്രയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. പിന്നെ ഇതിനകത്തൊരു ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വിനാഗിരി ഒരു നുള്ളെ ഒഴിക്കാവുള്ളൂ കേട്ടോ. ഒത്തിരി ഒഴിച്ച് ഇതിനെ ഭയങ്കര ലൂസി ആക്കി എടുക്കരുത്. ഇച്ചിരി കുഴഞ്ഞൊരു പരുവത്തിൽ മതി കണ്ടോ. ഒരല്പം മാത്രമേ ഞാൻ ഒഴിച്ചെടുത്തിട്ടുള്ളൂ കണ്ടോ. ഇത് പേസ്റ്റിന് ചെറിയൊരു ബ്ലൂ കളറിലുകൊണ്ടാണ് കേട്ടോ ആ ബ്ലൂ കളർ പോലെ തോന്നുന്നത്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ചെരുപ്പിൻ്റെ മാറ്റം ശരിക്കും നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, നന്നായിട്ട് മാറിയിട്ടുണ്ട് കണ്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അത് കണ്ടോ, പെട്ടെന്ന് തന്നെ അത് മാറും. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഇതെല്ലാം തേച്ച് കഴുകിയിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കുമ്പോൾ നല്ല പുതുപുത്തനായിട്ട് കിട്ടിയിരിക്കുന്ന കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് വീട്ടിൽ ചെയ്ത് നോക്കണം കേട്ടോ. ചെരുപ്പ് ഏത് ടൈപ്പ് ചെരുപ്പ് വേണമെങ്കിലും ചെയ്യാവേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ മിക്സിയുടെ ജാറിൻ്റെയൊക്കെ അടിഭാഗത്ത് നമ്മൾ പുറമേ കഴുകി വിട്ട് അകത്തൊന്ന് കൈകൊണ്ട് കഴുകിയാലും വൃത്തിയാവില്ലല്ലേ നന്നായിട്ട്. പക്ഷേ ഇതിനകത്തൊക്കെ ചെറിയ കുത്തുപാടും കറുത്ത പാട് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴുകില്ലേ മിക്സിയിൽ വെക്കുമ്പോൾ തന്നെ സ്റ്റക്കാവും. അപ്പോൾ ജാറ് നല്ല വൃത്തിയായിട്ട് കഴുകണം. അപ്പോൾ അതിനുള്ളൊരു സൂത്രമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് മിക്സി ജാറ് ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ട് താഴെ വെള്ളം പോകാതിരിക്കാനാട്ടോ അങ്ങനെ വെക്കുന്നത്. വെച്ചതിന് ശേഷം കുറച്ച് ബേക്കിംഗ് സോഡ രണ്ടെണ്ണത്തിലോട്ടും ഇട്ട് കൊടുക്കുക. അപ്പോൾ എത്ര ജാർ എടുത്ത് വെക്കുന്നോ ഇതുപോലെ കമത്തി വെക്കുക. അതിനുശേഷം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് വിനെഗർ ഒഴിച്ച് കൊടുത്താൽ മതിയേ. ഇത് കണ്ടോ പതഞ്ഞ് പോകുന്ന കണ്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ടിലോട്ടും ഒഴിച്ചതിന് ശേഷം ഇതിങ്ങനെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. നിങ്ങൾ രാത്രിയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് രാവിലെ ആകുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യുവാണ്, ക്ലീൻ ചെയ്യേണ്ട ആവശ്യമേ ഉണ്ടാവില്ല കേട്ടോ, നല്ല നീറ്റായി കിട്ടും. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് കൈ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കഴുകി മാറ്റി നോക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റോളം ഇരുന്നതുള്ളൂ. അപ്പോൾ തന്നെ നന്നായിട്ട് അഴുക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് കൂടുതൽ സമയം കൂടുതൽ സമയം വെക്കുവാണെങ്കിൽ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് ബ്രഷ് കൊണ്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. നല്ല രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മിക്സി ജാറൊക്കെ നല്ല പുതുപുത്തനാക്കി എടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇതിനകത്ത് സോപ്പോ കാര്യങ്ങളോ ഒന്നും ഇട്ട് കഴുകൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് മാത്രം എടുത്താൽ മതി. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഫുള്ളായിട്ട് വാഷ് ചെയ്തെടുക്കണം. അങ്ങനെ വാഷ് ചെയ്തെടുത്താൽ മാത്രമേ ഇത് നല്ല വൃത്തിയായിട്ട് കിട്ടുള്ളൂ കണ്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ നന്നായി വാഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ വീഡിയോയുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ ടിപ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.